മുഖ്യമന്ത്രിയുടെ ഒരു മുല്ലാ കേരണം അയ്യാതെ വേറും പറഞ്ഞതേ പിണറായി വിജയനെ കാണുകയും വേണ്ട കേക്കേം വേണ്ട അയാളെ മുഖവും കാണണ്ട എനിക്ക് മോദി ഈശ്വരനാണ് മോദി മോദിയനെ മോദിയല്ലേ മോദിശ്വരനാണ് മോദി അടുത്ത പ്രധാനമന്ത്രി ആവണന്നുള്ള എൻ്റെ ഇതാണ് നമ്മുടെ ആഗ്രഹം വല്യ ആഗ്രഹമായിരുന്നു കാണാൻ നല്ലായിരുന്നു നല്ല ഹാപ്പി ആയി നല്ല സന്തോഷം തിരുവനന്തപുരത്ത് ആരെ ജയിക്കണം എന്നാ ബി ജെ പി വന്നിട്ട് ബിജെപി ജയിക്കണോന്നല്ലേ ആഗ്രഹിക്കൂട്ട നേരിൽ കാണുന്നു അലപരാതി അവനെ പോവാൻ പറയേ അവ എന്ത് ചെയ്തിട്ടുണ്ട് അവ പാവം കൊടുക്കണം അത്രയും അവൻ അടിമുന്തി താക്കണം അല്ലാതെ പാവം വല്ലതും കൊടുത്തിട്ടുണ്ടോ കൊടുത്തിട്ടുണ്ട് ഏഹ് എന്തേലും വിറ്റ് പുഴുത്തത് ആക്കെ വേണ്ടത് എങ്ങനെയെങ്ങനെ കൊണ്ട് തട്ടാനുള്ളത് നമുക്ക് തരണം തിരുവനന്തപുരത്ത് എന്റെ വിശ്വാസം എല്ലായിടത്തും പിന്നെ ബി ജെ പി ജയിക്കും തന്നെയാണ് തീർച്ചയായിട്ടും മോദിയല്ലേ മോദിശ്വരനാണ് ദൈവത്തിന് തുല്യമായ മനുഷ്യനായതുകൊണ്ട് ലക്ഷം ഒരു ചികിത്സാ സഹായം എനിക്ക് ഇപ്പൊ വീണ്ടും പുതുക്കി കിട്ടി പിന്നെ ഏഴ് വർഷം കൊണ്ട് ഞാൻ കർഷക പെൻഷൻ വർഷത്തിൽ ആറായിരം രൂപ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് പിന്നെ വിധവകൾക്ക് തൊഴിൽ ചെയ്യാൻ വേണ്ടി നാല് ലക്ഷം രൂപ അവർക്ക് പലിശയില്ലാതെ ബാങ്ക് വഴി കൊടുക്കുന്നതാണ് അതിന് ഞാൻ അപേക്ഷിച്ച് എനിക്കത് പാസ്സായിരിക്കാണ് മുഖ്യമന്ത്രിയുടെ ഒരു മുല്ലുമില്ല പെൻഷൻ പോലും തരുന്നില്ല പെൻഷൻ പോലും തരുന്നില്ല മരുന്ന് മേടിക്കാൻ പോലും നിവർത്തിയില്ലാത്ത പാവങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട് അങ്ങനെയൊന്നും ചെയ്യരുത് ഇതാണ് ഒരു മുഖ്യമന്ത്രി ചെയ്യേണ്ടത് എട്ട് കോടി രൂപയുടെ ബസ്സിൽ കറങ്ങിയും നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് നാപ്പത്തഞ്ച് കോടി രൂപയ്ക്കാണ് ഹെലികോപ്റ്റർ എടുത്തിട്ടിരിക്കുന്നത് കറങ്ങാൻ ആ അതൊന്ന് അതൊന്ന് പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിൽ വന്നെങ്കിൽ അദ്ദേഹം ഇന്ന് എത്ര സ്ഥലത്ത് അറിയാമോ നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ പറയാനും ആ റേഷൻ റേഷൻ കടയിൽ നിന്ന് നല്ല സൂപ്പറായിട്ട് നമുക്ക് മാവേലി സ്റ്റോർ വഴിയെല്ലാം കിട്ടുന്നത് റേഷൻ കടയിൽ നിന്ന് എല്ലാ സാധനവും കിട്ടുന്നുണ്ട് ആ പറഞ്ഞ കിലോ ഒരാളിന് ഇത്ര കിലോന്ന് പറഞ്ഞാൽ ആ നാല് കിലോ എന്ന് പറഞ്ഞാൽ നാല് കിലോ വെച്ച് തന്നെയാണ് തരുന്നത് കിട്ടാത്തത് കേന്ദ്രത്തിൽ നിന്ന് കൊടുക്കാത്തോണ്ടാണെന്നൊരു ഹിംബദന്തി പറഞ്ഞു പരത്തി വെച്ചിട്ടുണ്ട് കേരളത്തിലുള്ള മുഖ്യമന്ത്രി നമ്മളെന്നൊക്കെ കരം പിരിച്ചും ും ഒക്കെയാണ് നമുക്ക് പെൻഷൻ തരുന്നത് അത് കേന്ദ്രത്തിൽ അല്ല നമുക്കറിയാം സാധാരണ ജനങ്ങൾക്കെല്ലാം ബുദ്ധിയുണ്ട് ഇപ്പം മനസ്സിലായിരിക്കണം മോദി തന്നെ ജയിക്കണം ബി ജെ പി തന്നെ ഭരണത്തിൽ വരണം ഇതാണ് നമ്മുടെ ആഗ്രഹം മോദി തന്നെ ആ അതെന്താണ് ടി വി കണ്ടിട്ടുള്ള അപ്പാ അത് കേക്കുമ്പോഴേ കല്യാണ് അത് കേക്കുമ്പോഴേ കല്യാണ് പറയം അയ്യോ വെറും പിന്നെ അത് അല്ല ബലമുള്ള ആള് ബലമുള്ള ആള് ഇറക്കെന്നെ കൊടുക്കണത് മോദിക്ക് തന്നെ രാജീവ് ചന്ദ്രശേഖർ ജയിക്കണം എന്നാണ് ആഗ്രഹം ഇല്ല ഞങ്ങൾ ഒരുപാട് പ്രാവശ്യങ്ങൾ ഇന്നും കാണണം ആഗ്രഹമുണ്ട് ഞങ്ങൾക്ക് ജയിപ്പിച്ച് ആഗ്രഹമുണ്ട് ആ പിണറായി വിജയനെ കാണുകയും വേണ്ട കേക്കേം വേണ്ട അയാളെ മുഖവും കാണണ്ട ഞങ്ങൾക്ക് ആ ഞങ്ങൾ അനുഭവിച്ച് റേഷൻ പോലും ഇല്ല പെൻഷൻ ഇല്ല സർവതും ഏഹ് ഞങ്ങള് രോഗികൾ ആശുപത്രിയിൽ മരുന്നില്ല ഇൻസുലിൻ ഇല്ല അതുകൊണ്ട് പൊന്നും ഉള്ള വീടാണ് എൻ്റെ എന്റേത് എന്നിട്ട് മരുന്ന് പോലും ഇല്ല എല്ലാം പൈസ കൊടുത്തു നമ്മൾ വാങ്ങേണ്ടി വരും പ്രതീക്ഷയുണ്ട് നല്ല പ്രതീക്ഷയുണ്ട് വർഷം തോറും ഞങ്ങൾ പാർട്ടി തന്നെയാണ് ഞങ്ങൾ ഇനി പിന്മാറേയില്ല അയ്യോ അജിതേ അതിദേശം അദ്ദേഹം വലിയ ദൈവത്തിന്റെ തുല്യം ദൈവത്തിന്റെ തുല്യമാണ് താമര തന്നെയാണ് അതിന് സംശയമല്ല ഞങ്ങളുടെ അഞ്ചു വർഷം അദ്ദേഹം ജയിച്ച് ഇതിൻ്റെ എല്ലാ ഭാഗ്യവും ഉണ്ടാവും തീർച്ചയായിട്ടും അത് കാരണമാണ് വയസ്സായ അവരെ കൊണ്ട് ഞങ്ങൾ വന്നത് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം അദ്ദേഹം ദൈവം ഒരു സൃഷ്ടിയാണ് വന്നത് എന്ന് പറഞ്ഞു അതുകൊണ്ടാണ് ഞാൻ വന്ന ഇത്രയും പ്രായമായ ഞാൻ എനിക്ക് തന്നെ തന്നെ അദ്ദേഹം ചെയ്യുന്ന എത്രയോ ലക്ഷം വീടാണ് പാവങ്ങൾക്ക് കൊടുത്തത് എത്രയോ ലക്ഷം പൈപ്പ് ലൈൻ ഞങ്ങളെയൊക്കെ അടുക്കളയില് പൈപ്പ് ലൈൻ തന്നു അടുക്കളയില് എല്ലാവർക്കും ചോദിച്ചാണ് കൊടുത്തത് ബാത്റൂം ബാത്റൂമില്ലാത്ത ബാത്റൂം വീട് ഞാൻ ഏഴ് വർഷം കൊണ്ട് മേടിക്കുന്നവളാണ്